Hi all, Lakeman Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കരിമീൻ വേട്ടയാണ്. അപ്പോൾ നമ്മുടെ രൂപേഷ് മച്ചാനും രാജീവ് മച്ചാനും ഉണ്ട്. അപ്പോൾ അവരാണ് കരിമീനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ വേട്ടക്കാരൻ രൂപേഷ്. നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നൊരു വേട്ടക്കാരനാണ് പുള്ളി. ഈ വില്ല് തെറ്റാലിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 4-5 കിലോ കരിമീൻ വെറും അരമണിക്കൂർ കൊണ്ട് പിടിക്കുന്ന ഒരു വമ്പൻ വേട്ടക്കാരനാണ് പുള്ളിക്കാരൻ.
ഈ ശബ്ദം ഉണ്ടാക്കുന്ന എല്ലാ വീടും പരിപാടി ചെയ്യുക. ഇതുപോലെ ശബ്ദം ഉണ്ടാക്കി ആ ശബ്ദത്തിന് കരിമീൻ കയറി വരും.
ഇതെല്ലാം കൂടെ ഒന്നിച്ചാ വരുന്നത്.
അങ്ങനെ രൂപേഷ് വേട്ട തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ പകുതി വെച്ചാണ് ഇവരെ കണ്ടത്. പക്ഷെ അവർക്ക് ഓൾറെഡി കുറച്ച് കരിമീൻ നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഒരെണ്ണം നമ്മൾ തെറ്റിയെടുത്തു. ഒന്നുകൂടി നിൽപ്പുണ്ട് അവിടെ. അടുത്തതിനെ തെറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്.
അടിയൊന്നും.
ഞാൻ പറഞ്ഞു അവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ട് പോലെ നീയല്ലേ പയ്യെ ചെല്ല്.
ലോങ്ങാണല്ലോ, ലോങ്ങാണല്ലോ നിൽക്കുന്നത്. ഓടും. അടുത്ത് വരുമോ നോക്കാം. ലോങ്ങാണ് നിൽക്കുന്നത്. എല്ലാം ചെറുപ്പക്കാരാണ് നിൽക്കുന്നത് കേട്ടോ.
എല്ലാം ചെറിയ വരുമ്പോൾ ഒരെണ്ണം പോലും എടുക്കില്ല. എന്നാ കുഴപ്പമാ?
ഇല്ലേണോ?
കല്ലാണ്, കല്ലാണ്.
അതേ മീനുണ്ട്.
അതേ മീനുള്ളത് ഇത് കണ്ടോ? കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകാതെ.
സൗണ്ട് കേട്ടാ അറിയാം. സൗണ്ട് കേട്ടാ അറിയാം.
പുല്ല് അതിനിടയ്ക്കിട്ട് വീഡിയോ പിടിക്കും. അതാ അഡ്രസ്സോ?
അതിനൊക്കെ വീഡിയോ വെക്കാൻ.
നിങ്ങൾ നല്ല വാങ്ങായിരുന്നു. ഞാൻ അതാ നിന്നോട് ചോദിച്ചു, വരുന്നുണ്ടോ വരുന്നുണ്ടോ ചോദിച്ചു. അന്നാ ഒരു വാങ്ങാൻ കിട്ടത്തില്ല, അതാ തിരിച്ചു പോയത്. ഇതാണ് ചെങ്കടി എന്ന് പറയുന്ന മീൻ. അതായത് ആറ്റുചമ്പല്ലി എന്ന് പറയും.
വെട്ടമില്ല വെട്ടമില്ല.
എടുത്തോ.
ഇതിനാണ് ആറ്റുചമ്പല്ലി എന്ന് പറയുന്നത്. കായലിലെ കടലിലെ ഒരുപോലുള്ള മീനായത്.
ഇതങ്ങനെ വെച്ച് തന്നെ കോർത്തെടുക്കാം. അല്ല കാരണം ചേടച്ചവൻ നാശ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇവർ വേട്ടയ്ക്ക് ഇറങ്ങി പകുതിയായപ്പോഴാണ് ഞാൻ ഇവരെ കണ്ടത്.
കാണുന്നില്ല. വരും വരും.
അപ്പോൾ അവരുടെ കൂടെ കൂടി കുറച്ച് വീഡിയോസ് എടുത്തതേ ഉള്ളൂ. അവരും കുറച്ച് നേരത്തേക്ക് മാത്രം ഒന്ന് ഇറങ്ങിയതാണ്. കുറച്ച് മീനെ കിട്ടി അവരും ഇന്നത്തെ വേട്ട ഫിനിഷ് ചെയ്ത് അവരും പോവുകയാണ്. അപ്പോൾ രൂപേഷ് മച്ചാൻ്റെ ഒരു അടിപൊളി വേട്ട വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.